Kannur Arshid ജ്വല്ലറിയിൽ നിന്നും 7.5 കിലോ വെള്ളി കവർന്ന കേസിലെ പ്രതി അറസ്റ്റിൽ. ബീഹാർ ഖഗാരിയ സ്വദേശി ധർവേന്ദർ സിംഗിനെയാണ് ടൗൺ പോലീസ് ഇൻസ്പെക്ടർ ശ്രീജിത്ത് കൊടേരിയും സ്ക്വാഡും അറസ്റ്റ് ചെയ്തത്. രാജ്യവ്യാപകമായി നിരവധി കേസുകളിലെ പ്രതിയാണ് പിടിയിലായത്. കണ്ണപുരം SI K Rajeevan, town SI M Ajayan, ASI C Ranjith, Nitish എന്നിവർ ചേർന്നാണ് ബീഹാറിൽ നിന്നും പ്രതിയെ കസ്റ്റഡിയിലെടുത്തത്.
2024 ജൂൺ മാസം കണ്ണൂരിൽ അർഷിത ജ്വല്ലറിയിൽ നടന്ന ഒരു ജ്വല്ലറി മോഷണത്തിലെ കേസിലെ പ്രതിയെ ഞങ്ങൾ കണ്ണൂർ ടൗൺ പോലീസ് ഇന്നലെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അവരുടെ പേര് ധർമ്മേന്ദ്ര സിംഗ് എന്നാണ്. ബീഹാറിലെ പാറ്റ്ന സ്വദേശിയാണ്. നേപ്പാൾ ബോർഡറിൽ വെച്ചാണ് ഇന്നലെ ഞങ്ങൾക്ക് അവനെ അറസ്റ്റ് ചെയ്യാൻ പറ്റിയത്. അവന് 2022-ലും ഇതേ സെയിം ജ്വല്ലറിയിൽ അവൻ മോഷണം നടത്തിയിരുന്നു. ഇവന്റെ രീതി വെള്ളി ആഭരണങ്ങളാണ് ഇവ എപ്പോഴും കളവ് നടത്തുക, വെള്ളി ആഭരണങ്ങൾ. 2011-ൽ ഇവന് വൈത്തിരി പോലീസ് സ്റ്റേഷനിൽ, വയനാട് വൈത്തിരി പോലീസ് സ്റ്റേഷനിലും ഒരു കളവ് നടത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവന്റെ വീട് ശരിക്ക് പാറ്റ്നയാണ്. അവിടെ നിന്ന് ട്രെയിൻ മാർഗം നാട് കണ്ണൂർ കേരളത്തിൽ വന്ന് വിവിധ സ്ഥലങ്ങളിൽ ഇവൻ കളവ് നടത്തിയതായി സംശയിക്കുന്നുണ്ട്. ഇവന്റെ ഫോൺ ഡീറ്റെയിൽസും മറ്റും പരിശോധിച്ചപ്പോൾ അങ്ങനെയാണ് ഞങ്ങൾക്ക് മനസ്സിലായിട്ടുള്ളത്.
Sona Gold Diamonds and Jewellers. കുതിച്ചുയരുന്ന സ്വർണ്ണവില ഇനിയൊരു പ്രശ്നമേ അല്ല. സോന ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ സാധാരണക്കാർക്കും തവണ വ്യവസ്ഥയിൽ സ്വർണം വാങ്ങാൻ സുരക്ഷിതമായ ഗോൾഡ് പർച്ചേസ് സ്കീമുകൾ ആരംഭിച്ചിരിക്കുന്നു. മാസത്തവണകളിലായി 1000 രൂപ മുതലടച്ച് നിങ്ങൾക്കിഷ്ടമുള്ള ആഭരണം സ്വന്തമാക്കാം. എല്ലാവർക്കും സൗകര്യപ്രദമായ വ്യത്യസ്ത പ്ലാനുകൾ. Monthly gold purchase scheme Gold 12, monthly diamond purchase plan Vajram, old gold investment scheme Old is Gold, gold advance booking scheme Easy Gold. 1000 രൂപ മുതലുള്ള മാസത്തവണകൾ, ചുരുങ്ങിയ കാലാവധി. അംഗങ്ങളാകുന്നവർക്ക് പ്രത്യേക ആനുകൂല്യങ്ങൾ, ലളിതമായ അംഗത്വ നടപടി. ഇന്ന് തന്നെ അംഗത്വം എടുക്കൂ. ഇനി നിങ്ങളുടെ നിക്ഷേപവും വളരട്ടെ. സോന gold and diamonds, CHERUPUZHA, Vellarikundu, Alakode, Padiyottuchal. കൂടുതൽ വിവരങ്ങൾക്ക് call 9188410391 at 04985240391.